സാധനം 2024 നിങ്ങൾ ഈ ഫെയർ മീറ്റർ റീസെറ്റ് ചെയ്ത് തരികയോ അല്ലെങ്കിൽ. അസ്സലാമു അലൈക്കും, നമസ്കാരം, നവാസാണ്. ഇതിനു മുമ്പൊക്കെ പല വീഡിയോ ആയിട്ട് നിങ്ങളൊക്കെ മുമ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ മറ്റൊരു മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ഒരു സാധാരണക്കാരുടെ വാഹനമായിട്ടുള്ള ഒരു നാട്ടിലൊരു ഓട്ടോ ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓട്ടോ ഡ്രൈവർമാർ, ഞാൻ മാത്രമല്ല, കേരളത്തിലുള്ള ഒട്ടുമിക്ക ഓട്ടോ ഡ്രൈവർമാരും, ലക്ഷക്കണക്കിന് വരുന്ന ഓട്ടോ ഡ്രൈവർമാർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല ദുരിതങ്ങളും കണ്ടിട്ട് പോലും അതിന് ഒന്ന് പ്രതികരിക്കാതിരുന്നാൽ നമ്മളൊക്കെ ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നത് അല്ലെങ്കിൽ അതിനൊരു അർത്ഥമില്ലാതാകും എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതികരണം. കാരണം നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു ഉത്തരവ് നൽകിയിട്ടുണ്ടായിരുന്നു, എല്ലാ ഓട്ടോറിക്ഷകളിലും ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കണമെന്നും ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോ യാത്രകൾ തികച്ചും സൗജന്യമായിരിക്കുമെന്നുള്ളതൊക്കെ ഉള്ള ഒരു നിയമം. സത്യം പറഞ്ഞാൽ നമ്മളാരും ഒരു ഓട്ടോ ഡ്രൈവറും അതിനെതിരല്ല. കാരണം ഫെയർ മീറ്റർ എന്നുള്ളത് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നൊരു കാര്യവും അതിൽ തരുന്ന തുക നിങ്ങൾ തന്നാലും നമ്മുടെ ഒരു ജീവിതം അത് മുന്നോട്ട് പോകും എന്നൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കൊന്നും അതിൽ എതിർപ്പല്ല. പക്ഷേ ഈ ഫെയർ മീറ്ററിൽ കാണിക്കുന്ന തുക മാത്രമേ നൽകൂ എന്ന് പറഞ്ഞ് ഷാഢ്യം പിടിക്കുന്ന യാത്രക്കാരെ നിങ്ങൾ എന്തുകൊണ്ട് ബോധവൽക്കരിച്ചില്ല എന്നൊരു ചോദ്യം ഞങ്ങൾ ഡ്രൈവർമാരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ ഗവൺമെൻറ്റിനോടുണ്ട്. കാരണം നിങ്ങൾ തരുന്ന ഈ മീറ്ററിൽ ഇന്നും കിലോമീറ്ററിന് 15 രൂപ മാത്രമേ കാണിക്കുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ ഞങ്ങളോട് മേടിക്കാൻ പറഞ്ഞിട്ടുള്ള തുക എന്ന് പറയുന്നത് 22.50 ആണ്. അതായത് ഒരു കിലോമീറ്ററിൽ സഞ്ചരിക്കുന്നതിന് മീറ്ററിൽ കാണിക്കുന്ന തുകയുടെ പകുതി കൂടി മേടിക്കാൻ നിങ്ങൾ ഞങ്ങൾക്ക് അധികാരം തന്നിട്ടുണ്ട്, മേടിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ചട്ടം. പക്ഷേ ഈയിടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പാസ്സാക്കിയ നിയമത്തിൽ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്തുകൊണ്ടാണ് ഈ മാർച്ച് 1-ന് ശേഷം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോസ്റ്റ് ചെയ്യാമെന്ന് കരുതിയത് എന്തെന്ന് വെച്ചാൽ, മാർച്ച് 1 മുതലാണ് ഈ നിയമം നിങ്ങൾ പാസ്സാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്ന അവസാനത്തെ തീയതി മാർച്ച് 1 മുതലാണ് ഈ നിയമം നിലവിൽ വരിക. ഈ 1-ാം തീയതിക്ക് ശേഷം റോഡിൽ നടന്നിട്ടുള്ള പല വാഗ്വാദങ്ങളും അതുപോലെ തന്നെ ഡ്രൈവർമാരും യാത്രക്കാരും തമ്മിൽ നടന്നിട്ടുള്ള പല വാക്ക് തർക്കങ്ങളും ഈ ഒരു മീറ്ററിൽ കാണിക്കുന്ന തുകയുടെ പേരിലാണ്. കാരണം മീറ്ററിൽ കാണിക്കുന്ന തുക മാത്രമേ നൽകാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ മീറ്ററിൽ 10 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ മീറ്ററിൽ കാണിക്കുക വെറും 150 രൂപയാണ്. ഈ 150 രൂപയല്ല ഞങ്ങൾ കിട്ടേണ്ടത്. കാരണം അതിൻ്റെ പകുതി കൂടി ഞങ്ങൾക്ക് ലഭിക്കണമെന്ന് നിങ്ങൾക്കും അറിയാം. പക്ഷേ യാത്രക്കാർ നിങ്ങൾ ബോധവൽക്കരിച്ചിട്ടില്ല. വാലും തലയുമില്ലാതെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അതിനെ രണ്ട് ഭാഗത്തും അല്ലെങ്കിൽ അതിനാരൊക്കെയാണോ അതിന് ഇരകളാകുന്നത് അല്ലെങ്കിൽ ആരൊക്കെയാണോ അത് നടപ്പാക്കുന്നത് എന്ന് അവർക്കിടയിൽ രണ്ട് കൂട്ടർക്കിടയിൽ ബോധവൽക്കരണം കൊണ്ടുവരാൻ ഈ നിയമം പാസ്സാക്കുന്ന ആൾക്കാർക്ക് അതിനു കൂടി ഇച്ഛാശക്തി കാണിക്കണം. ഇതൊരു അപേക്ഷയാണ്. കാരണം ഇന്ന് നമുക്കറിയാം, റോഡിലൊക്കെ നടക്കുന്ന പല വാഗ്വാദങ്ങളും അവസാനം വലിയ ബഹളത്തിലാണ് അവസാനിക്കാറുള്ളത്. വളരെ അപകടകരമായ രീതിയിലാണ് ഇന്ന് പല കാര്യങ്ങളും റോഡിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മളൊക്കെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഈ ഒരു നിയമം ട്രാൻസ്പോർട്ട് കമ്മീഷണർ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഈ ഫെയർ മീറ്റർ റീസെറ്റ് ചെയ്ത് തരികയോ അല്ലെങ്കിൽ അത് ജനങ്ങൾക്കിടയിൽ അതിനെപ്പറ്റി ഫുള്ളായിട്ടുള്ള ഒരു കാര്യം ഒരു ബോധവൽക്കരണം നടത്താനോ ഗവൺമെൻറ് തീർച്ചയായിട്ടും മുന്നോട്ട് വരണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരുന്ന ഈ ഫെയർ മീറ്റർ നിങ്ങൾ റീസെറ്റ് ചെയ്തിട്ട് മുഴുവൻ തുക കാണിക്കുന്ന തരത്തിലുള്ള ഒരു ഫെയർ മീറ്റർ ഞങ്ങൾക്ക് നിങ്ങൾ സെറ്റാക്കി തരണം. ഇത് ചെയ്യാതെ അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ്. കാരണം ക്ഷേമനിധി നിങ്ങൾക്കറിയാം, പല ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ഉള്ള ഉടമസ്ഥരുടെയും നെഞ്ചത്ത്, പാവങ്ങളായിട്ട് പല ആൾക്കാരുടെയും നെഞ്ചത്ത് അടിക്കുന്ന തരത്തിലുള്ള ഒരു നിയമമാണ് നിങ്ങൾ ക്ഷേമനിധിൻ്റെ പേരിൽ കൊണ്ടുവന്നത്. കാരണം 2022 നിങ്ങളുടെ സിസ്റ്റം കംപ്ലൈൻ്റ് ആയതിൻ്റെ പേരിൽ നിർത്തലാക്കിയിട്ടുള്ള ഈ ഒരു ക്ഷേമനിധി എന്ന് പറയുന്ന കാര്യം 2024 റീ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ 2 വർഷത്തെ തുക കൂടി ഈ ഡ്രൈവർമാരോ അല്ലെങ്കിൽ ഇതിൻ്റെ വാഹന ഉടമസ്ഥരോ അടക്കണമെന്നുള്ളത് എവിടുത്തെ നിയമമാണ്? എന്തിൻ്റെ പേരിലാണ് നിങ്ങളിങ്ങനെ ജനങ്ങളെ, ഈ പാവപ്പെട്ട ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ളത് കൂടി ഒന്ന് പറഞ്ഞു തരണം. ഇതിനേക്കാൾ നല്ല നിങ്ങൾക്ക് നല്ല കമ്പിപ്പാര എടുത്ത് രാത്രി നിങ്ങൾ ഈ മന്ത്രിസഭയിലുള്ള ആൾക്കാർക്ക് മൊത്തത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അസിസ്റ്റന്റുമാർക്ക് മൊത്തത്തിലോ എല്ലാവർക്കും കൂടി കമ്പിപ്പാര എടുത്ത് നട്ടപ്പാതിരക്ക് പാതിരാത്രിക്ക് കക്കാനിറങ്ങുന്നതാണ് നല്ലത്, ഇങ്ങനെ നിയമം പാസ്സാക്കുമ്പോൾ. കാരണം നിങ്ങളുടെ അഴിമതിക്ക് കാശ് വേണം, നിങ്ങൾക്ക് വിദേശത്ത് പോയി ചികിത്സിക്കാൻ കാശ് വേണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആരോഗ്യ ഇൻഷുറൻസ് വെറും 10,000-മോ 18,000-മോ കൊടുത്ത് കിട്ടുന്ന ആരോഗ്യ ഇൻഷുറൻസ് ഓരോ മന്ത്രിമാരെടുക്കുന്ന 5 ലക്ഷം 6 ലക്ഷം ചിലവാക്കിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരോ മൊബൈൽ, നമുക്കറിയാം മൊബൈൽ റീചാർജിന് 11,000 12,000 നിങ്ങൾ ഓരോ മന്ത്രിമാരും എഴുതിയെടുക്കുന്നത്. 450 കൊടുത്തു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഈ പല ഓഫർ പല കണക്ഷനുള്ള നമ്മുടെ നാട്ടിൽ നിങ്ങളെടുക്കുന്നത് 11,000 12,000 രൂപയാണ്. ഈ ഇങ്ങനെയുള്ള പല അഴിമതികളും ഇങ്ങനെയുള്ള നിങ്ങൾക്ക് ഒരു പലതരത്തിലും കാശ് ചിലവാക്കാൻ കാശ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള പല കാര്യങ്ങളും കൊണ്ടുവരണം. പാവപ്പെട്ടവൻ നെഞ്ഞത്തടിക്കണം. പക്ഷെ അത് അടിക്കുമ്പോൾ നിങ്ങൾ അതിലൊരു മാന്യത കാണിക്കണ്ടേ? കാരണം 2022 നിങ്ങളുടെ സിസ്റ്റം കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നിങ്ങൾ നിർത്തലാക്കിയിട്ടുള്ള ഒരു ക്ഷേമനിധി എന്ന് പറയുന്ന സാധനം 2024 നിങ്ങൾ റീ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ 2 കൊല്ലത്ത് കൂടി നിങ്ങൾ കൂട്ടി അടക്കണമെന്ന് ഓരോരോ ഡ്രൈവർമാരോടും അല്ലെങ്കിൽ ഓരോ വാഹന ഉടമസ്ഥരോടും പറയുമ്പോൾ ഒന്നോ രണ്ടോ വാഹനമുള്ള ആൾക്കാരെല്ലാം എത്ര വലിയ തുകയാണ് അടക്കേണ്ടത്? അപ്പം ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. ഈ ഒന്നാം മന്ത്രിസഭ എന്ന് പറയുന്നത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭ എന്ന് പറയുന്നത് പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. പാവങ്ങൾക്ക് കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രതിസന്ധികൾ വന്നപ്പോഴും കേരള ജനതയുടെ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഈ ഇടനെഞ്ചിൽ ഈ ചോപ്പ് കൊണ്ട് നമ്മൾ ഒരുപാട് നിങ്ങളൊക്കെ അഭിനന്ദിച്ചിട്ടുണ്ട്. രണ്ടാം മന്ത്രിസഭയുടെ വിജയത്തിൽ അങ്ങേയറ്റം ആഹ്ലാദിച്ചിട്ടുണ്ട്, അങ്ങേയറ്റം അഭിനന്ദനം അഭിമാനം കൊണ്ടിട്ടുള്ള ആൾക്കാരായിരുന്നു ഞാനൊക്കെ. പക്ഷേ പറയട്ടെ, രണ്ടാം മന്ത്രിസഭ എന്ന് പറയുന്നത് പാവങ്ങൾക്കെതിരാണ്. ആ വിഷയത്തിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. പക്ഷേ ഈ ഒരു വിഷയം ഇത് ഞങ്ങളെപ്പോലത്തെ പല ഓട്ടോ ഡ്രൈവർമാരെയും സാധാരണക്കാരായിട്ടുള്ള പല ഓട്ടോ ഡ്രൈവർമാരെയും നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഇതിൽ ഈ ഒരു നിയമത്തിൽ ഈ ക്ഷേമനിധിയുടെയും അതുപോലെ തന്നെ ഈ ഫെയർ മീറ്ററിൻ്റെയും കാര്യത്തിൽ നല്ലൊരു തീരുമാനം കൊണ്ടുവന്ന് ജനങ്ങൾ ബോധവൽക്കരിക്കുകയും അതുപോലെ തന്നെ ശരിയായ തലത്തിൽ നല്ലൊരു രീതിയിൽ ഈ നിയമങ്ങൾ നിങ്ങൾ പാസ്സാക്കുകയും ചെയ്യണമെന്ന്, അതിനുള്ള പുനർചിന്തന നിങ്ങൾക്ക് ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.